الحمد لله الحمد لله الأعز الأكرم علم الإنسان ما لم يعلم ونشهد أن لا إله إلا الله ونشهد أن سيدنا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. واتقوا الله ويعلمكم الله والله بكل شيء عليم. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. പിന്നെയും ഒരു ജുമാ ദിവസം, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യ ദിവസം, അതിൻ്റെ എല്ലാ ഹൈറും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തുമാപ്പാക്കി തരുമാറാവട്ടെ. എപ്പോഴും ഇസ്ലാം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ശരീഅത്തിൽ അതിൻ്റെ നടപടികളിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ജുമാ. ആഴ്ചയിലൊരിക്കൽ എല്ലാവരും പള്ളിയിൽ ഒരുമിച്ച് കൂടുകയും നമസ്കാരം നിർവഹിക്കുകയും മാത്രമല്ല, ആനുകാലികമായ ഇസ്ലാമികമായ മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ ഇവിടെയും അവിടെയും ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന രക്ഷയാകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുക, പഠിപ്പിക്കുക, തിരുത്തുക എന്നീ കാര്യങ്ങളാണ് ജുമാ ഖുതുബയുടെ ഇസ്ലാമിൻ്റെ ശരീഅത്ത് കാണുന്ന ഉന്നതമായ ലക്ഷ്യം. ഇന്ന് നമ്മളോട് അദ്ദക്കാഉൽ ഇസ്തിനാഴി എന്ന ഒരു പുതിയ വിഷയമാണ് മനസ്സിലാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധി എന്ന് പറയാം. ഇതെന്ത് ജുമാ, എന്ത് ഖുതുബ? നിസ്കാരം, നോമ്പും ഇബാദത്തുകളും ഈമാനും ആഖിറത്തും എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്. അതിലെന്തിനാ ഇങ്ങനൊരു വിഷയം? സ്വാഭാവികമാണ് സംശയം. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിക്കാനും ചിന്തിക്കാനും പഠനങ്ങളും ഗവേഷണങ്ങളും കണ്ടെത്തലുകളും നടത്താനും പ്രേരിപ്പിക്കുന്ന മതമാണ്. ഇസ്ലാമിൻ്റെ പ്രമാണമായ വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ വചനം ഇഖ്റ, വായിക്കുക എന്നാണ്. ആദ്യമായി ലഭിച്ച വഹീൻ്റെ അഞ്ചു വചനങ്ങളിൽ പേന കൊണ്ട് പഠിപ്പിച്ച അത്യുദാരനായ നാഥനെ പരിചയപ്പെടുത്തുന്നുണ്ട്. വായനയും എഴുത്തും ഖുർആനിൻ്റെ ആദ്യ വചനങ്ങളിൽ ഉൾക്കൊള്ളുന്നു. മനുഷ്യന് പഠിക്കാനും മനുഷ്യത്വത്തിൻ്റെ ഉന്നതിയിലേക്കെത്താനും ജഹലിൻ്റെ അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്ന് രക്ഷപ്പെടാനും വേറെ മാർഗങ്ങളില്ല. ലോകം ഒരുപാട് പഠനങ്ങളും ഗവേഷണങ്ങളും അത്ഭുതങ്ങൾ പരമായ കണ്ടെത്തലുകളും ഒക്കെ നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നിർമ്മിത ബുദ്ധി എന്ന ആ വിഷയത്തിൻ്റെ പേരിൽ നിർമ്മിതം എന്നത് നമുക്ക് മാറ്റി നിർത്താം. അത് നമ്മൾ നിർമ്മിച്ചതാണ്. ബുദ്ധി എന്നതാണ് അതിൻ്റെ കാതൽ. അത് സൃഷ്ടാവായ നാഥൻ അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള മഹത്തായ ഒരു നിഅമത്താണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലൊരു വചനം, വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവൻ്റെ വിധിവിലക്കുകളെ ശ്രദ്ധിക്കുക, പഠിക്കുക, പാലിക്കുക, അവൻ്റെ ഇഷ്ടാനി ഇഷ്ടങ്ങൾ, അവൻ്റെ കോപ്പും വെറുപ്പും ഇതൊക്കെ ഉണ്ടാവുന്നതും എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. വയുഅല്ലിമുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാണ്. പഠനമാണ് ജീവിതം. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാം അറിയുന്ന സർവജ്ഞനാണ്, ത്രികാലജ്ഞാനിയാണ്, രഹസ്യവും പരസ്യവും അറിയുന്നവനാണ്. അവൻ നിനക്ക് പറഞ്ഞു തരുന്നു, പഠിക്കാനുള്ള സിദ്ധി നിനക്ക് നൽകിയിരിക്കുന്നു. അല്ലമൽ ഇൻസാന മാലം യഅലം. ആദ്യത്തെ വഹിയിൽ ആദ്യ വചനത്തിൽ സൂറത്തുൽ അലഖിൽ ഇഖ്റ ബിസ്മി തുടങ്ങുമ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ വചനമായി അവസാനിക്കുന്ന വഹീൻ്റെ ഭാഗം അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യൻ അവൻ അറിയാത്തതെല്ലാം അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. നമുക്ക് സംശയം തോന്നുന്നുണ്ട്, എല്ലാം മനുഷ്യനെ പഠിപ്പിച്ചിട്ടുണ്ടോ? എന്ത് വേണമെങ്കിലും പഠിച്ചെടുക്കാനുള്ള സിദ്ധി മനുഷ്യന് നൽകിയിരിക്കുന്നു. ആദ്യ മനുഷ്യൻ ആദം, അബുൽ ബഷർ ആദം അലൈഹി സ്വലാമിന് തന്നെ ലോകം അവസാനിക്കുന്നവരെയുള്ള എല്ലാ ഇൽമും നൽകി എന്നല്ല അതിനർത്ഥം. എന്ത് വേണമെങ്കിലും അറിഞ്ഞെടുക്കാൻ, പഠിച്ചെടുക്കാൻ, അന്വേഷിക്കുവാൻ, കണ്ടെത്തുവാൻ അതിനുള്ള കഴിവ് മനുഷ്യന് നൽകിയിരിക്കുന്നു. അത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ കോടാനകോടി സൃഷ്ടിജാലങ്ങളിൽ മനുഷ്യനല്ലാതെ മറ്റൊന്നിനും എഴുതാനും വായിക്കാനുമുള്ള കഴിവ് നൽകിയിട്ടില്ല. അറിവിനെ സ്വായത്തമാക്കാനും ശേഖരിച്ചു വെക്കുവാനും പുതുമകളിലേക്ക് മുന്നോട്ട് ഗമിക്കാനുമുള്ള സിദ്ധി മനുഷ്യന് മാത്രമാണുള്ളത്. യുഅല്ലിമുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ സൂറത്തു നഹലിലെ ഒരു വചനം, വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ. അള്ളാഹു നിങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കളുടെ മുതുകിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ പിറന്ന അവസരത്തിലുള്ള അവസ്ഥ എന്താണ്? ലാ തഅലമൂന ശൈഅ, ഒരു വസ്തുമറിയാത്ത അവസ്ഥയിൽ.
ഒരു പോത്തിന്റെ കുട്ടിക്ക് പോലും ഏതെങ്കിലും ഒരു ജീവിയുടെ, ഒരു കുരങ്ങിൻ്റെ, ചെറിയൊരു ഉറുമ്പിൻ്റെ മുട്ട വിരിഞ്ഞു വരുന്ന കുഞ്ഞിനു പോലും അതിനത്യാവശ്യം അന്നം തേടാനും അഭയം തേടാനും ഒക്കെയുള്ള സിദ്ധിയുണ്ട് അതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട്. എന്നാൽ അള്ളാഹു ഏറ്റവും ആദരിച്ചിട്ടുള്ള മനുഷ്യൻ, ഏറ്റവും വലിയ അഹങ്കാരിയായി തീ നടക്കുന്ന മനുഷ്യൻ, അവന് പിറന്നു വീഴുമ്പോൾ വട്ടപൂജ്യമാണ്, ഒന്നും അറിയാത്ത അവസ്ഥയിൽ. എന്നിട്ടോ വജാലലക്കും സംഅ വൽ അബ്സാറ വൽ അഫീദ, നിങ്ങൾക്ക് കാഴ്ച നൽകി, കാഴ്ചകൾ നൽകി, കേൾവി നൽകി, ബുദ്ധി നൽകി, ചിന്തകൾ നൽകി, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് നൽകി. ലഅല്ലക്കും തഷ്കുറൂൻ. എന്തിനാ ഇതൊക്കെ നൽകിയത്? ആരുടെയെങ്കിലും അവകാശം കൊണ്ടാണോ കിട്ടിയത്? യോഗ്യത കൊണ്ടാണോ? കുടുംബത്തിൻ്റെ മഹത്വം കൊണ്ടാണോ? നാട്ടിൻ്റെ പ്രത്യേകത കൊണ്ടാണോ? എന്താ? ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിച്ചേക്കാം, നന്ദിയുള്ളവരാകുമോ ഇല്ലേ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി നൽകിയിട്ടുള്ളതാണ്. മറ്റുള്ളവർക്ക് നന്ദിയും നന്ദി കേടുമില്ല. മനുഷ്യനെ മാത്രമാണ് നന്ദി കെട്ടവനാകുന്നതും നന്ദിയുള്ളവനാകുന്നതും. വലിയ വിഷയമാണ്. അപ്പോൾ നിർമ്മിത ബുദ്ധി എന്ന വിഷയത്തെക്കുറിച്ച്, അതും ഒരു ഇസ്ലാം ഒരു ഇസ്ലാമിക വകുപ്പിൻ്റെ കീഴിൽ പള്ളികൾ മുഴുവൻ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നാണ്, ഉപദേശിക്കണമെന്നാണ് ഖുത്ബയിൽ പറയുന്നത്. തീർച്ചയായും ഇത് ഖുർആനിൻ്റെ വിഷയമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പഠനമാണ്, ഉത്ബോധനമാണ്. ഈമാനിൻ്റെയും അമലുകളുടെയും എല്ലാത്തിൻ്റെയും അടിത്തറയായി നിൽക്കുന്ന ബോധ്യം, അറിവ് പ്രവാചക പ്രഭുവായ ഖലീലുല്ലാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബി അരിനി കൈഫ തുഹിയിൽ മൗത, റബ്ബെ എനിക്കൊന്ന് കാണിച്ചു തന്നെ, എങ്ങനെ മരിച്ചവരെ ജീവിപ്പിക്കുക? ആരായി ചോദിക്കുന്നത്? ആരോടാണ് ചോദിക്കുന്നത്? അപ്പൊ അള്ളാഹു, ഇബ്രാഹിം, നിനക്ക് എന്നിൽ ഈമാനില്ലേ, വിശ്വാസമില്ലേ, സംശയമാണോ, അന്നെ ഈ പണിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് പറഞ്ഞേക്കല്ല ചെയ്തത്. പിന്നെയോ കാല അവലം തൂമിൻ, അല്ല ഇബ്രാഹിം, എൻ്റെ കഴിവിൽ ഞാൻ സൃഷ്ടിക്കുന്നു, സംഹരിക്കുന്നു, സംരക്ഷിക്കുന്നു, ഇതിലൊന്നും നിനക്ക് ഈമാനില്ലേ? കാലബല, ഇബ്രാഹിം പറഞ്ഞു, തീർച്ചയായും അതെ. വലാകിൻ ലിയത്മഇന്ന ഖൽബി, എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ മനസ്സിൽ അതിനുള്ള ഒരു ബോധ്യമുണ്ടാവാൻ. ഞാനിത് മനുഷ്യരോട് പറയേണ്ടവനാണ്, എനിക്കതിനെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടാവണം, അത് ഒന്ന് പൂർത്തിയാക്കി തരണം, എനിക്കൊന്ന് കാണിച്ചു തരണം.
കുറെ പറവകളെ പിടിച്ചു, കൊത്തി നുറുക്കി പല കഷണങ്ങളാക്കി കൂട്ടിക്കുഴച്ച് നാല് ഭാഗങ്ങളിൽ കൊണ്ടുപോയി വെച്ചിട്ട് നേരത്തെ വിളിച്ചതുപോലെ അവയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഇബ്രാഹിം നബി അങ്ങനെ ചെയ്തു അലൈഹിസ്സലാം. ആ പറവകളെല്ലാം തിരിച്ചു വന്നു, പഴയ പറവകൾ. എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന് അതിൻ്റെ പ്രായോഗികമായി കാണിച്ചു കൊടുക്കുകയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല. ഇൽമ്, ഇൽമാണ് ഇസ്ലാമിൻ്റെ ഈമാനിൻ്റെ അമലുകളുടെയൊക്കെ അടിസ്ഥാനം. അപ്പോൾ നിർമ്മിത ബുദ്ധിയെന്നോ കൃത്രിമ ബുദ്ധിയെന്നോ പേരെന്ത് വിളിച്ചാലും മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്നുണ്ടാവുന്നതാണ് ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം. വലിയ അത്ഭുതമായ ഒരു യന്ത്രം കണ്ടുപിടിച്ചു, മനുഷ്യനെ പോലെ നടക്കുകയും പലതും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. അതിന് പേരിട്ടത് എന്താ? യന്ത്രമനുഷ്യന്നാ. യന്ത്രം മാറ്റി നിർത്തിയാൽ മനുഷ്യൻ തന്നെയാണ് മുന്നിൽ. അപ്പോ അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള അറിവ് അത് ഏതാനും സ്ഥാപനങ്ങളിലോ ഏതാനും വ്യക്തികളിലോ മാത്രം ഒതുങ്ങുന്ന രീതിയിലല്ല. പഠിച്ചെടുക്കാനും അതിനെ പ്രയോജനപ്പെടുത്താനും പ്രായോഗികമാക്കാനും എല്ലാ സത്യവിശ്വാസികളും ബാധ്യസ്ഥരാണ്, എല്ലാ ഖുർആനിന്റെ അനുയായികളും ബാധ്യസ്ഥരാണ്. ഇൽമ്, ഉത്ലുബുൽ ഇൽമ, നിങ്ങൾ ഇൽമിനെ അന്വേഷിക്കുക. തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. ഓരോ മുസ്ലിമായ ആണിന്റെയും പെണ്ണിന്റെയും ബാധ്യതയാണ് താലിബാവുക, വിദ്യാർത്ഥിയാവുക എന്നത്. അത് ക്ലാസ്സിൽ പോയിരിക്കുക എന്നല്ല അതിനർത്ഥം. ജീവിതകാലം മുഴുവൻ മുസ്ലിം വിദ്യാർത്ഥിയാണ്. ഒരിക്കലും അറിവ്, പഠനം അവന് മതിയാവുന്നില്ല. വഖുൽ റബ്ബി സിദ്നി ഇൽമ. ഖുർആനിലെ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നത് സൂറത്ത് താഹയിൽ. നീ പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? റബ്ബി സിദ്നി ഇൽമ, പടച്ചോനെ എനിക്ക് കുറച്ച് അറിവ് വേണം എന്നല്ല, സിദ്നി ഇൽമ, അറിവ് എനിക്ക് വർദ്ധിപ്പിച്ചു തരണമേ. ഏറ്റവും കൂടുതൽ വേണമെന്ന് ചോദിക്കാൻ അറിവിനെ കുറിച്ച് മാത്രമാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. അറിവ് മതിയാവുന്നില്ല, ഒരിക്കലും തീരുന്നില്ല. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. അറിവിൽ നിന്ന് വളരെ കുറച്ചു മാത്രമേ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ. ലേശം പഠിച്ചു, ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായി, ഒരു ജോലിയായി, എല്ലാമായി എന്ന് അഹങ്കരിക്കരുത്. അറിവ് കൂടുന്നതിനനുസരിച്ച് വിനയമുണ്ടാവണം. കായ്ക്കുന്ന മരത്തിന്റെ കമ്പുകളാണ് താഴോട്ട് തൂങ്ങി നിൽക്കുക. അത് വിനയമുള്ള പണ്ഡിതന്റെ അടയാളമാണ്. ഒന്നും കായ്ക്കാത്ത മരത്തിന്റെ കമ്പുകൾ മേലോട്ട് മേലോട്ട് നീണ്ടുപോകും. ഒരു വിവരവുമില്ലാത്തവൻ തല ഉയർത്തി അഹങ്കാരിയായി നടക്കും. അങ്ങനെയല്ല.
പഠനത്തിൻ്റെ പുതിയ സാങ്കേതിക വിദ്യകൾ, കണ്ടുപിടുത്തങ്ങൾ, അതിൻ്റെ ജീവിതത്തിലെ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താവുന്ന സാധ്യതകൾ, അതിനെക്കുറിച്ചെല്ലാം അറിയുകയും ആലോചിക്കുകയും അത് സ്വായത്തമാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. ദൂരവും ഭാരവുമില്ലാത്ത ഒരു ലോകത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ദൂരം നടന്നു പോയ ഒരാളെ കണ്ട് പഠിക്കുന്നതിന് പകരം നീ ഇരിക്കുന്ന ഇരിപ്പിൽ നിന്റെ വിരൽത്തുമ്പിൽ എല്ലാ വിജ്ഞാനങ്ങളും നിനക്ക് വന്നു കിട്ടുന്നു. വലിയ ഭാരങ്ങൾ ഏറ്റി നടക്കുന്നതിന് പകരം വളരെ ലളിതമായി അതെല്ലാം ഉദ്ദേശിച്ച സ്ഥാനങ്ങളിൽ, സ്ഥലങ്ങളിൽ, സമയങ്ങളിൽ സാധ്യമാവുന്നു. അങ്ങനെയുള്ള അത്ഭുതകരമായ അത്ഭുതകരമായ സൗകര്യങ്ങളാണ് അറിവിൻ്റെ മേഖലയിൽ മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ളത്, സ്വന്തമാക്കിയിട്ടുള്ളത്. അത് അന്യമാണ്, നമുക്ക് പറഞ്ഞതല്ല എന്ന് വിചാരിക്കരുത്, അത് നമുക്കുള്ളതാണ്. അറിവിൻ്റെ ഏറ്റവും വലിയ അവകാശിയും അറിവിന് പിന്നാലെ അറിവ് വർദ്ധിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ത്യാഗപൂർണമായ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യേണ്ടവൻ മറ്റാരേക്കാളും മുന്നിൽ ഒന്നാമത്തേത് മുസ്ലിമാണ്, സത്യവിശ്വാസിയാണ്, ഖുർആനിൻ്റെ അനുയായിയാണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ ഒരു വചനം സൂറത്തുൽ ജാസിയയിലെ വസഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി ജമീഅ, ആകാശഭൂമികളിലുള്ളത് മുഴുവൻ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നിരിക്കുന്നു. ആര്? സൃഷ്ടാവായ നാഥൻ. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്ന ആലോചിക്കുന്ന മനുഷ്യർക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. എല്ലാം വാഹനത്തിൽ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഇതിനെ കീഴ്പ്പെടുത്തി തന്ന റബ്ബ് എന്ന് നമ്മൾ പറയും. അത് ഒട്ടകത്തിൻ്റെ പുറത്താണെങ്കിലും മറ്റ് ജീവികളുടെ പുറത്താണെങ്കിലും വലിയ ആധുനിക സൗകര്യങ്ങളുള്ള വാഹനം ഓടിക്കുകയാണെങ്കിലും ഇതൊക്കെയും എങ്ങനെ നീ ഉദ്ദേശിച്ചതുപോലെ നീങ്ങുകയും നിൽക്കുകയും ഒക്കെ ചെയ്യുന്നു. അതിൻ്റെ വിദ്യ റബ്ബ് നിനക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടുള്ളതാണ്. എല്ലാം ആ സൂക്ഷ്മമായ അറിവിൽ നിന്നാണ് കാര്യങ്ങൾ. വലിയ മനുഷ്യനേക്കാൾ വേഗതയുള്ള, മനുഷ്യനേക്കാൾ ഭാരമുള്ള, മനുഷ്യനേക്കാൾ ദീർഘായുസ്സുള്ള വലിയ വലിയ അജാനുബാഹുക്കളായ വന്യജീവികളുണ്ട്. അത്തരം ജീവികളെ ആനയെ കൊണ്ടുവന്ന് സർക്കസ് കൂടാരത്തിൽ തൻ്റെ വിരൽ തുമ്പിൻ്റെ മുന്നിൽ അതിനെ നിയന്ത്രിക്കുന്നു. സിംഹങ്ങളെ, കടുവയെ, വന്യജീവികളെ മനുഷ്യൻ ഒരു വടി അനക്കിയിട്ട് ചൂണ്ടിയിട്ട് വിരൽ ചൂണ്ടിയിട്ട് നിയന്ത്രിക്കുകയാണ്. നേരെ മറിച്ച് സംഭവിക്കുന്നില്ല. മനുഷ്യന്റെ സിദ്ധികൾ അള്ളാഹു നൽകി. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ എല്ലാ ആത്മികളെയും നാം ആദരിച്ചിരിക്കുന്നു. ആ ആദരവ് അവൻ്റെ ശരീരഭംഗിയോ അവൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യമോ അവൻ്റെ സാമ്പത്തിക സൗകര്യമോ എന്നതിനേക്കാളെല്ലാം അപ്പുറം അവന് നൽകിയിട്ടുള്ള ബുദ്ധിയാണ്.
ആ ബുദ്ധി നിനക്കും എനിക്കും എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. അതിനെ ഉപയോഗപ്പെടുത്തുക, അതിനെ തളർത്തിക്കളയാതെ അതിനെ ഉപയോഗപ്പെടുത്തുക, അതിനെ ഉന്നതമാക്കുക, അതിനെ തെളിച്ചവും മൂർച്ചവുമുള്ളതാക്കുക. അതാണ് ഖുർആനിൻ്റെ അനുയായികൾക്കുള്ള ബാധ്യത. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഹ്റസ് അലാ മാ യൻഫഉക, ദീർഘിച്ചൊരു വചനത്തിൽ നിനക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിൽ നീ ഉത്സാഹിക്കണം. ഉള്ളത് മതി, ഇത്ര മതി എന്ന് വിചാരിച്ച് ആവശ്യം കഴിഞ്ഞ് നിൽക്കുകയല്ല, മറിച്ച് നിനക്കും മറ്റുള്ളവർക്കും പുതിയ തലമുറക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ, ലോകത്തിന് ഗുണമാകുന്ന രീതിയിൽ എല്ലാ വിഷയങ്ങളിലും നീ പഠനം നടത്തുകയും ഉത്സാഹിക്കുകയും നിൻ്റേതായ നിനക്ക് നിന്റെ റബ്ബ് നൽകിയിട്ടുള്ള മറ്റാർക്കും നൽകിയിട്ടില്ലാത്ത പഠനത്തിൻ്റെ ബുദ്ധിയുടെ ചിന്തയുടെ സിദ്ധികൾ ഉപയോഗപ്പെടുത്തിയിട്ട് നീ പൂർണ്ണ മനുഷ്യത്വത്തിലേക്ക് എത്തണം. അതാണ് ഇഹ്റസ് അലാ മാ യൻഫഉ വലാ തഅജസ്. അതേ വചനത്തിൽ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലാ തഅജസ്, നീ ദുർബലനാവരുത്, എന്നെ കൊണ്ടാവില്ല എന്ന് വിചാരിക്കരുത്, അടങ്ങിയിരിക്കരുത്, നീ ചലിച്ചു കൊണ്ടിരിക്കണം. അറിവ് കൊണ്ട് അറിവ് കൊണ്ട് വിദ്യ കൊണ്ട് ഉന്നതമായ നിലവാരത്തിലേക്ക് എത്താൻ നിനക്ക് സാധിക്കണം. ഒരുപാട് വചനങ്ങൾ ആ വിഷയത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ള എഴുത്തും വായനയും പഠനവും ചിന്തവും ആലോചനയും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള, ഭാഷകൾ അറിയാനുള്ള ഇങ്ങനെ ഒരു ഒരുപാട് ഒരുപാട് കഴിവുകൾ, അതിനെ അനുഗ്രഹമായി കാണുകയും അതിന് നന്ദിയുള്ളവരായി നന്മയിൽ നിലനിർത്തുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നവരെ തീരാൻ നമുക്ക് അതിനുള്ള ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഉസീകും സാനിയം വ ഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അവൻ്റെ ഇഷ്ടദാസന്മാരായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. മുത്തഖികൾ എന്നത് തഖ്വ ഉള്ളവരാണ്. തഖ്വ ധർമ്മനിഷ്ഠ, നന്മ തിന്മകളെക്കുറിച്ചുള്ള തിരിച്ചറിവും ജീവിതത്തിൽ അതിനുള്ള കാഴ്ചപ്പാടും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നുള്ള നിലപാടുമാണ്. അതിന് അറിവ് അടിസ്ഥാനമാണ്. ആദ്യമായി വേണ്ടത് അതാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിശുദ്ധ വിശുദ്ധ ഖുർആനിലെ ഒരു കൽപ്പന, നീ അറിയണം. എന്താണ് അറിയേണ്ടത്? ഒരുപാട് അറിയാനുണ്ട്, അറിഞ്ഞാലൊന്നും തീരുന്നില്ല, അറിവ് മതിയാവുന്നില്ല. പക്ഷേ അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിന്റെ സൃഷ്ടാവ്, നിന്റെ രക്ഷിതാവ്, ഈ ലോകത്ത് മുഴുവൻ സൃഷ്ടിച്ച് സംരക്ഷിച്ചു പോരുന്ന റബ്ബുൽ ആലമീനായ സൃഷ്ടാവ് അവൻ ഒരേ ഒരുത്തൻ മാത്രമാണ്, അവൻ ഏകനാണ്, അവന് തുല്യമായി യാതൊന്നുമില്ല, ആരുമില്ല എന്ന് നീ മനസ്സിലാക്കണം. അറിവിൻ്റെ അടിസ്ഥാനപരമായ പാഠം അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും അത് ജീവിതത്തിൽ നന്മയായി തനിക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അതാണ് നമുക്ക് ബാധ്യതയായി ഈ വിഷയത്തിൽ തീർന്നിട്ടുള്ളത്. നമ്മൾ അധിവസിക്കുന്ന ഈ ചെറിയ നാട്, ഇവിടെ ഇവിടുത്തെ ഭരണകൂടവും ഉത്തരവാദപ്പെട്ട വകുപ്പുകളും എല്ലാം ഈ വിഷയത്തിൽ പുതിയ സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എ ഐ നമുക്കെല്ലാവർക്കും പരിചയപ്പെട്ടു പോയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എല്ലാ വകുപ്പുകളിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ, പഠനത്തിലും പഠിപ്പിക്കുന്നതിലും, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ, കാർഷിക മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, സ്ഥാപനങ്ങൾ, ഭരണ കേന്ദ്രങ്ങൾ, അവിടെയൊക്കെയും ഈ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയും എല്ലാ സാധ്യതകളെയും എളുപ്പമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ, അത്തരമൊരു കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ മുന്നിൽ ഇത്തരം മേഖലകളിൽ ലോകത്തിൻ്റെ മുന്നിലേക്ക് കുതിച്ചു എത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്, അഭിമാനപരമായ ഒരു ഘട്ടത്തിലാണ് യു എ ഇ എത്തി നിൽക്കുന്നത്. അവിടെ ഇവിടുത്തെ ദീർഘദൃഷ്ടിയുള്ള, ബോധ്യമുള്ള ഉത്തരവാദപ്പെട്ട ഭരണാധികാരികൾക്കും നേതൃത്വത്തിലുള്ളവർക്കുമെല്ലാം വേണ്ടി നന്ദിയോടുകൂടി ഈ കാര്യത്തെ ഓർക്കുകയും അവർക്ക് ആരോഗ്യവും ആയുസ്സും ഉണ്ടാവാനും അറിവിൻ്റെയും നന്മകളുടെയും മേഖലത്തിൽ കുതിച്ചു മുന്നിലെത്തുവാനുമുള്ള തൗഫീക്കിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വചനം, മൻ സനാ ഇലൈക്കും മഅറൂഫൻ ഫകാഫിഊ, ആരെങ്കിലും വല്ല നന്മയും നിങ്ങൾക്ക് ചെയ്തു തന്നാൽ അതിന് പകരം നിങ്ങൾ എന്ത് വേണം? പ്രത്യുപകാരമുണ്ടാവണം, പകരം അങ്ങോട്ടും കൊടുക്കണം. ഫൈൻ ലം തജിദൂ മാ തുകാഫിഊ തുകാഫിഊനഹു ഫദ്ഉ ലഹു, പകരം എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് കൊടുക്കാൻ യാതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയെങ്കിലും വേണം. എത്താ തറൗ അന്നക്കും ഖദ് കാഫൽതുമൂഹു, നിങ്ങൾ പകരമായിരിക്കുന്നു, എനിക്ക് അദ്ദേഹം ചെയ്തു തന്ന, അവർ ചെയ്തു തന്ന, അല്ലെങ്കിൽ ഇന്ന സ്ഥാപനം നൽകിയ സഹായത്തിന്, ഒത്താശന്, അനുഗ്രഹങ്ങൾക്ക് പകരമായിരിക്കുന്നു എന്ന് ബോധ്യമാകുന്ന അത്രയും ആഴത്തിലും അത്രയും നേരവും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്നും ചെയ്യാൻ വയ്യെങ്കിൽ പ്രാർത്ഥന കൊണ്ടെങ്കിലും നിങ്ങൾ പകരം നൽകണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ നാടിനോട്, ഇവിടുത്തെ നന്മകളോട്, നല്ല മനുഷ്യന്മാരോട്, നേതൃത്വത്തോടെല്ലാം നന്ദിയുള്ളവരാവുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ഈ പുതിയ മേഖലയെ നമുക്ക് അന്യമാക്കി നിർത്താതെ സ്വന്തമാക്കാൻ, പരിചയപ്പെടാൻ, അതിൻ്റെ നന്മകൾ നേടിയെടുക്കാൻ, പുതിയ തലമുറക്ക് അത് പകർന്നു നൽകാൻ സാധിക്കണം. ആ ഒരു ബോധ്യത്തോടു കൂടി ഈ വിഷയത്തെ ഉൾക്കൊള്ളേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ, അറിയാത്ത കാര്യങ്ങൾ പഠിച്ചെടുക്കുവാൻ, അതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
هذا وصلى اللهم وسلم وبارك على سيدنا ونبينا محمد وعلى آله وصحبه والتابعين. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم يا ودود يا ذو العرش المجيد يا فعالا لما يريد، نسألك بعزك الذي لا يزام وملكك الذي لا يضام وبنورك الذي ملأ الأركان عرشك أن تعطي كل واحد منا مسألته وتقضي حاجته وتشرح صدره وتيسر أمره. اللهم احفظ وطننا وعزز ازدهارها وامنن على على العالم بالسلام وانشر في أرجائه المحبة وال والمحبة والإكرام يا رب العالمين. اللهم احفظ دولة الإمارات بحفظك وتولها برعايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة وأدم عليه لباس السداد والحكمة ووفقه ونوابه وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى رحمتك وادخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم يا واسع الرحمة ويا عظيم المنة اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا اللهم أغثنا اللهم أغثنا فأرسل السماء علينا مدرارا. اللهم اسقنا غيثا مغيثا هنيئا مريئا تحيي به البلاد وترحم به العباد وتجعله قوة وبلاغا إلهيين. عباد الله، واذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.